ഡി സി ഓഫീസിൽ മുതിർന്ന നേതാക്കളുണ്ട്. അത് ദേശീയ തലത്തിലുള്ള നേതാക്കൾ, സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ, അത്യാവശ്യം മുതിർന്ന പ്രവർത്തകർ ഔദ്യോഗികമായി പാർട്ടിയുടെ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയാണ് ഡി സി ഓഫീസിലെ ഉള്ളവർ എത്തിയിട്ടുള്ളത്. എസ് വിജയകുമാർ ചേരുന്നുണ്ട്. വിജയകുമാർ, ഒരു പരിധി കഴിഞ്ഞപ്പോൾ വിലാപയാത്രയിൽ നിന്ന് ആളുകൾ പിൻവാങ്ങുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതൊരു പക്ഷേ ഈ ഒരു തിരക്ക് നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ അത് ഒരു പരിധി വരെ അവർക്കത് മനസ്സിലാകുന്നുണ്ട് എന്ന് വേണം കരുതാൻ. കൃത്യമായ നിർദ്ദേശങ്ങളുമുണ്ട്, അപ്പൊ അത് പാലിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങോട്ടേക്ക് എത്തുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ അതാണ് ദൂരം എത്രയുണ്ട് എന്ന് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. എത്ര ദൂരം കൊണ്ട് നമ്മൾ കണ്ടതാണ്, ഒരു അല്പദൂരം പോലും എത്ര മണിക്കൂറുകളെടുത്താണ് വിലാപയാത്ര കടന്നു വന്നത്. ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഡി സി ഓഫീസിലേക്ക് എത്തുകയാണോ വിലാപയാത്ര?
ഇവിടെ സ്മിത, ഒരു മിനിറ്റ്, ഒരു നിമിഷം. ഇവിടെ ജില്ലാ സെക്രട്ടറി ചില കാര്യങ്ങൾ പറ
Yes S Vijayakumar D C ഓഫീസിൽ അവിടെ ഉണ്ട്.
ഒരു നിമിഷം സ്മിത, ഇവിടെ ജില്ലാ സെക്രട്ടറി.
വിലാപയാത്ര വേലിക്കകത്ത് വസതിയിൽ നിന്ന് ഡി സി ഓഫീസ് ലക്ഷ്യമാക്കി നീക്കുക നീങ്ങുകയാണ്. അവിടെയുള്ള സ്ഥലപരിമിതി, വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ദാ തിങ്ങി നിറഞ്ഞ ആ റോഡിനിരുവശവും ആളുകൾ, ജനാവലി, വലിയൊരു ജനാവലി തിങ്ങി നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ചുമതലകളിലുള്ളവർ, അത്യാവശ്യം മുതിർന്ന നേതാക്കൾ മാത്രമാകും അവിടെ ഡി സി ഓഫീസിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി എത്തുക എന്നാണ് മനസ്സിലാകുന്നത്. അതിനുശേഷം ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എല്ലാ പ്രവർത്തകരോടും അങ്ങോട്ടേക്ക് എത്താനും, ഒരുപക്ഷെ തിരികെ പോകുമ്പോൾ ഡി സി ഓഫീസിൽ നിന്ന് പോകുമ്പോൾ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പോകുമ്പോൾ വിലാപയാത്രയിൽ അനുഗമിച്ച് ബീച്ചിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തുക. അതാണ് പ്രവർത്തകർക്ക് ഇനി ഒരു നോക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ കാണാനുള്ള ഒരു അവസരം ഇനി അതാണ് അവശേഷിക്കുന്നത്. ആ വിലാപയാത്ര റിക്രിയേഷൻ ഗ്രൗണ്ടിലെത്തി. അതിനുശേഷം വീണ്ടും സമയക്രമങ്ങളെല്ലാം തെറ്റും എന്നാണ് മനസ്സിലാക്കുന്നത്. രാത്രിയാകും സംസ്കാരം, സംസ്കാര ചടങ്ങുകളിലേക്ക് എത്താനായി. അപ്പോൾ ഇതാ അണമുറിയാത്ത മുദ്രാവാക്യങ്ങളുടെ മുദ്രാവാക്യം വിളികൾ നമ്മൾക്ക് കേൾക്കാം. അതിവൈകാരികമായ നിമിഷങ്ങളിലൂടെ ഓരോ പ്രവർത്തകരും കടന്നു പോകുന്നു. ഒരുപാട് പേർ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചവരുണ്ട്, അദ്ദേഹത്തിനൊപ്പം നടന്നവരുണ്ട്. നിത്യസാന്നിധ്യമായ പലരെയും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. കാരണം കുറച്ചു വർഷങ്ങളായി അദ്ദേഹം സജീവമല്ലായിരുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണുക എന്നതുപോലെയാണ് ആ ഭൗതിക ശരീരം അന്ത്യം അവസാനമായി ഒന്ന് കാണാനായി ഒഴുകിയെത്തിയ പ്രവർത്തകർ.
ഒരിക്കൽ പോലും അദ്ദേഹത്തെ കണ്ടിട്ടില്ലാത്തവർ, അത്രയേറെ സ്നേഹിച്ചവർ, അവസാന യാത്രയിലെങ്കിലും ആ യാത്രയയപ്പിലെങ്കിലും ഒന്ന് പങ്കുചേരാനായി ദൂരദേശങ്ങളിൽ നിന്നും ഇന്നലെ മുതൽ ഒഴുകിയെത്തുന്ന മനുഷ്യരെ നമ്മൾ കണ്ടു. ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരാണുള്ളത്. അവർക്കൊപ്പമായിരുന്നു വി എസ്. ഇനി നേരിട്ടു ചെന്ന് പരാതികൾ അറിയിക്കാൻ പ്രതിസന്ധികളിൽ ഒരു തോളിൽ കൈവച്ചൊന്ന് തട്ടി സാരമില്ല ഞാൻ കൂടെയുണ്ടെന്ന് പറയാൻ ഇനിയൊരു നേതാവ് ആര് എന്നുള്ള ചോദ്യം പലരുടെയും ഉള്ളിൽ മുഴങ്ങുന്നുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അതുതന്നെയാണ് ഈ വിടവാങ്ങൽ ചടങ്ങിൽ നമ്മൾ കാണുന്ന, ഈ വിലാപയാത്രയിൽ കാണുന്ന ജനങ്ങൾ. ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയുണ്ടായിരിക്കണം. അപ്പ ഇപ്പോൾ ആലപ്പുഴ ഡി സി ഓഫീസിലേക്ക് വിലാപയാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിൻ പാലാഴി അവിടെ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അശ്വിൻ, നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു തിരക്ക് അവിടെ ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദൗത്യം എന്ന് തോന്നുന്നു. അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അശ്വിൻ അതിന് മുന്നിൽ തന്നെയാണോ, ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ തന്നെയാണോ നിൽക്കുന്നത്?
സ്മിത, ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ് നമ്മളുള്ളത്. തിരക്ക് ഉണ്ടാവാതെ നോക്കുക എന്നുള്ള ഒരു കാര്യം കഴിഞ്ഞു പോയിരിക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ഒരു മണൽത്തരി നിലത്ത് വീഴാൻ കഴിയാത്ത തരത്തിലുള്ള ജനത്തിരക്കാണുള്ളത്. ഇത് പുല രാവിലെ മുതൽ ആരംഭിച്ചതാണ്. നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടേക്ക് ഇരച്ചെത്തിയ ജനപ്രവാഹമാണ്. ഒരു കടൽ പോലെ അതിങ്ങനെ, ഒരു കടൽ തിലവ തിരമാല പോലെ അതിങ്ങനെ സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുകയാണ്. ആ അതിനിടയിലൂടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുന്നത്. വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം ഇവിടേക്ക് എത്തിക്കുന്നതിന് മുൻപോ മുൻപോടിയായാണ് വി എസ് പിണറായി വിജയൻ ഈ വാഹനത്തിൽ ഈ ഡി സി ഓഫീസിലേക്ക് എത്തുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ വാഹനം പോലും കടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ വലിയ ജനത്തിരക്കുണ്ടാകുന്നു. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി ഈ ഡി സി ഓഫീസിലേക്കുള്ള പിണറായി വിജയന്റെ വാഹനം, മുഖ്യമന്ത്രിയുടെ വാഹനം അവിടെ കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാത്തത്ര ജനത്തിരക്ക് ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ മുന്നിൽ കാണുന്ന ഈ ജനസഞ്ചയം മാത്രമല്ല സ്മിത, ഇത് പിറകോട്ടങ്ങനെ കിടക്കുകയാണ്. കിലോമീറ്ററുകൾ നീണ്ട ക്യൂ. അത് ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനം കാണാനായി എത്തി തടിച്ചുകൂടി നിൽക്കുന്ന ജന ജനക്കൂട്ടമാണ്. പല ആവർത്തി മന്ത്രി സജി ചെറിയാനടക്കം സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാക്കളടക്കം മൈക്കിലൂടെ വിളിച്ചു പറയുന്നുണ്ട്, പൊതുജനങ്ങൾ ദയവായി റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകണം, അവിടെ പൊതുദർശനത്തിനുള്ള വിപുലമായ സൗകര്യമുണ്ട് എന്ന്. പക്ഷേ പുലർച്ചെ മുതൽ ഉണ്ണാതെ ഉറങ്ങാതെ രാത്രി മുതൽ കാത്തിരുന്ന ആളുകളാണ്. അവരിപ്പോഴും ഇവിടെ നിന്ന് മാറാൻ തയ്യാറാകാതെ നിൽക്കുകയാണ്.
ഇടയ്ക്കിടെ അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. ആ മഴയിലും അവിടെ നിന്ന് മാറാതെ കയ്യിലുള്ള കുടയും പത്രപ്പേപ്പറുകളും ഒപ്പം റെയിൻകോട്ടുകളും പ്ലാസ്റ്റിക് കവറുകളും എല്ലാം തലയിലിട്ട് ആ പേമാരിയിലും സഖാവ് വി എസിനെ ഒരു നോക്കു കാണാൻ അവരവിടെ നിന്ന് അനങ്ങാതെ തുടരുകയാണ്. നമുക്കറിയാം, നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ് എത്ര കഷ്ടപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ, എത്ര ദുർഘടമായാണ് ഈ ജനത്തിരക്കിനിടയിലൂടെ, ഈ ജനസഞ്ചയത്തിനിടയിലൂടെ മുഖ്യമന്ത്രിയുടെ വാഹനം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കയറുന്നത് എന്ന്. എന്തായാലും ഒരു മുഖ്യമന്ത്രിയുടെ വാഹനം പോകുന്നത് ഇത്ര തിരക്കിലാണെങ്കിൽ, ഇത്ര കഷ്ടപ്പെട്ടാണെങ്കിൽ സഖാവ് വി എസിൻ്റെ ഭൗതികദേഹവുമായി എത്തുന്ന ആ വാഹനം എത്ര ബുദ്ധിമുട്ടിയായിരിക്കും ഈ വാഹനം ഇതിനകത്തേക്ക് കയറുക. നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടാൽ അല്പം വളരെ തിക്കും തിരക്കുമുണ്ട്. ആളുകൾ ഒരു വശത്തേക്ക് നിർബന്ധിതരായി അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വഴങ്ങി പുറകിലേക്ക് തള്ളുകയാണ്. ഇരുവശങ്ങളിലും മതിലുകളുണ്ട്. അതിലേക്ക് ഏറ്റവും ഒടുവിലെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഞെങ്ങി നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാനാവുന്നുണ്ട്. അത്രത്തോളം ജനത്തിരക്ക് ഇവിടെയുണ്ട്. നമുക്ക് റോഡിൻ്റെ ഒരു ഭാഗം പോലും കാണാനാവാത്ത രീതിയിൽ അത്രത്തോളം ജനത്തിരക്ക്. ഇതെങ്ങനെ പറയണമെന്നറിയില്ല സ്മിത, അത്രത്തോളം ജനത്തിരക്ക്. ഇതാ ഈ അകത്തേക്ക് ഇതുവരെ ആളുകളെ പ്രവേശിപ്പിച്ചിരുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ വാഹനം അതകത്തേക്ക് കയറുന്നതിനിടെ വലിയൊരു വിഭാഗം ആളുകൾ അകത്തേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ട്. അവർ ആ സമ്മർദ്ദത്തിൽ, ആ തിക്കിലും തിരക്കിലും സ്വാഭാവികമായി അകത്തേക്ക് പോയതാണ്. അവരെ പുറത്തേക്കിറക്കാൻ റെഡ് വോളണ്ടിയേഴ്സ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ പ്രദേശത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും പാർട്ടിയുടെ ചുവപ്പ് സേനയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് തിരക്ക് നിയന്ത്രിക്കാൻ പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരാൽ കൂട്ടിയാൽ കൂടുന്നതല്ല, നിലവിലൂടെയുള്ള പോലീസിനെ കൊണ്ട് സാധിക്കുന്നതല്ല. അനിയന്ത്രിതമായ തിരക്കിതാ ഇതാ ഇപ്പോൾ ആ ജനസഞ്ചയം ഒരു കടല് പോലെ, ഒരു പൊഴി മുറിച്ചതുപോലെ ഇതാ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഒഴുകി നീങ്ങുന്ന കാഴ്ച നമുക്ക് കാണാനാവുന്നുണ്ട്. ഇത്രയും നേരം അത് അനുവദിച്ചിരുന്നില്ല ചുവപ്പ് സേനയും പോലീസും സംഘാടകരും പാർട്ടി നേതാക്കളുമൊന്നും. കാരണം ഈ ജനസഞ്ചയം അതകത്തേക്ക് കയറിയാൽ ഇവിടേക്ക് മൃതദേഹവുമായുള്ള വാഹനത്തിന് കയറാനുള്ള വലിയ തടസ്സമുണ്ടാകും. എന്തായാലും ആ തടസ്സം ഇപ്പോൾ ഇതാ അത് അറിയാതെയാണെങ്കിൽ പോലും സ്വാഭാവികമായാണെങ്കിൽ പോലും ആ തടസ്സം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇനി എങ്ങനെ ഈ മൃതദേഹവുമായി എത്തുന്ന വാഹനം ഇവിടേക്ക് കയറ്റുമെന്നുള്ള വലിയൊരു ആശങ്ക. ഇതാ ആ ജനക്കൂട്ടം ഇര ഇരമ്പിയാർത്ത ജില്ലാ കമ്മിറ്റി ഓഫീസിനകത്തേക്ക് കയറിയിരിക്കുന്നു. സകല നിയന്ത്രണവും നഷ്ടമായിരിക്കുന്നു. ഇപ്പോൾ ചുവപ്പ് സേന അംഗങ്ങൾ അവരെ നിയന്ത്രിക്കാൻ, അവരെ പുറത്തേക്കാക്കാൻ വളരെ പണിപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാനാവുന്നുണ്ട്. അനുജ, ഇത് ക്ഷമിക്കണം സ്മിത, ഇത് ഏത് രീതിയിൽ ഇനിയിപ്പോൾ ഇവിടേക്കുള്ള വാഹനവ്യൂഹം, വി എസ് അച്യുതാനന്ദൻ മൃതദേഹവുമായുള്ള വാഹനവ്യൂഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടേക്ക് എത്തിയാൽ അത് വലിയ തിരക്കിലേക്ക്, ഇതിലും വലിയ തിരക്കിലേക്ക് പോകും. ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാളെപ്പോലും, നേതാക്കളല്ലാതിരുന്ന ഒരാളെപ്പോലും ഇത് ഈ നേരം അത്രയും ഈ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറ്റാൻ പാർട്ടി നേതൃത്വം തയ്യാറായിരുന്നില്ല. അത് ഈ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ വലിയ ജനത്തിരക്കും അനിയന്ത്രിതമായ തിക്കി തിക്കും തിരക്കും ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ആ നടപടി.
അതെ, ആ ഡി സി ഓഫീസിന്റെ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പ്രവർത്തകർ പാടുപെടുകയാണ്, നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്.
പക്ഷേ മുഖ്യമന്ത്രി
കാരണം അല്പസമയം മുഖ്യമന്ത്രി കടന്നു പോകുന്നത് വരെ ആ കിട്ടിയ ഒരു ഗ്യാപ്പിൽ തള്ളിക്കയറുകയാണ് ജനങ്ങൾ. അവിടെ ഇങ്ങനെ കാത്തുനിന്ന ഒരു ജനസാഗരം തന്നെയാണ്, നമുക്കത് കാണാം. അതിങ്ങനെ ആ ഗേറ്റ് പണിപ്പെട്ടവർ അടച്ചിരിക്കുന്നു. ഇനി അതിനകത്തേക്ക് കയറിക്കൂടിയ ഒരുപാട് പേരുണ്ട്. വാഹനം അങ്ങോട്ടേക്ക് കടന്നു വരുമ്പോഴേക്കും അത് നിയന്ത്രിച്ചു നിർത്തിയില്ലെങ്കിൽ വലിയ പണി, ഒരുപാട് കഷ്ടപ്പെടും കഷ്ടപ്പെടും എന്നുള്ളത് മാത്രമല്ല, ഇത്രയേറെ ജനങ്ങളെ അവിടെ ഉൾക്കൊള്ളാൻ കഴിയുമോ എന്ന് വലിയ സംശയം തോന്നുന്നു. റോഡിന് അകത്തും പുറത്തും ആ കെട്ടിടത്തിനകത്തും നിറയെ ആളുകളാണ്. അവരെ എങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിപ്പിച്ച് പിന്തിരിപ്പിക്കാനൊക്കെ ആ റെഡ് വോളണ്ടിയേഴ്സ് ശ്രമിക്കുന്നതൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ജനങ്ങൾക്ക് വലിയ അനൗൺസ്മെന്റ്സ് നേരത്തെ അവിടെ കേൾക്കുന്നുണ്ടായിരുന്നു, ഇതുപോലെ പ്രവർത്തകർ തിക്കിത്തിരക്കുന്നത് ഒഴിവാക്കാൻ. പക്ഷെ അതൊന്നും ഫലവത്തായില്ല എന്നാണ് ഈ ദൃശ്യങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ പ്രിയപ്പെട്ട നേതാവിൻ്റെ ഭൗതികദേഹവുമായി വരുന്ന ആ വാഹനം, ആ വാഹനത്തിന് അതിലെ കടന്നു വരാനുള്ള സ്ഥലം ഒരുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ജനക്കൂട്ടത്തെ എങ്ങനെയെങ്കിലും ഏതു വിധേനയും നിയന്ത്രിച്ച് ഇരുവശങ്ങളിലേക്ക് മാറ്റേണ്ടിയിരിക്കുന്നു.